നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ബാല്യകാലത്തെ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. ബാല്യകാലത്തെ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കാൻ കഴിയാതിരിക്കാൻ പ്രധാന കാരണം ജീവിതത്തിൻ്റെ സ്വാഭാവികമായ വളർച്ചയും അനുഭവങ്ങളുമാണ്. ലോകത്തെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുന്നതാണ് ഒരു കാരണം. ബാല്യത്തിൽ ലോകത്തെക്കുറിച്ചുള്ള ധാരണ വളരെ ലളിതമാണ്. നല്ലതും മോശവുമായത് മാത്രമേ നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. വളർച്ചയോടെ മനുഷ്യരുടെ പെരുമാറ്റത്തിലെ സങ്കീർണത, രാഷ്ട്രീയത, കപടത, മത്സരങ്ങൾ എന്നിവ കാണുന്നു. ഇത് മനസ്സിലെ സുതാര്യമായ കണ്ണാടിയിൽ പൊട്ടുകൾ വരുത്തുന്നു. വ്യക്തിപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ കഠിനത വളർത്തുന്നു. ദുഃഖം, വഞ്ചന, നഷ്ടം, നിരാശ എന്നിങ്ങനെ ജീവിതത്തിൽ നേരിടുന്ന നെഗറ്റീവ് അനുഭവങ്ങൾ മനസ്സിൻ്റെ മൃദുത്വം കുറയ്ക്കുന്നു. ഓരോ അനുഭവവും ജാഗ്രത എന്നൊരു ചട്ടക്കൂടുണ്ടാക്കുന്നു. ഇത് ബാല്യ ബാല്യത്തിലെ തുറന്ന മനസ്സിനെ പതുക്കെ ചെറുതാക്കുന്നു. സാമൂഹിക സമ്മർദ്ദങ്ങളും പ്രതീക്ഷകളും ബാല്യത്തിൻ്റെ നൈർമല്യം കലുഷിതമാക്കുന്നു. ബാല്യത്തിൽ സ്വാതന്ത്ര്യം കൂടുതലാണ്. പക്ഷേ വളരുമ്പോൾ സമൂഹത്തിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും ശരിതെറ്റുകളുടെ വ്യാഖ്യാനങ്ങളും വളരുന്നു. അതിലൂടെ നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വാഭാവികമായ പ്രതികരണങ്ങൾ അടക്കി വെക്കേണ്ടി വരുന്നു. ഉത്തരവാദിത്വങ്ങളുടെ ഭാരവും ബാധ്യതകളും മനസ്സിൻ്റെ ഖനം കൂട്ടുന്നു. പ്രായമാകുമ്പോൾ കുടുംബം, ജോലി, സാമ്പത്തിക ബാധ്യതകൾ എന്നിവ മനസ്സിൻ്റെ സ്വതന്ത്രതയെ കുറയ്ക്കുകയും ചെയ്യുന്നു. ഉത്തരവാദിത്വം വരുമ്പോൾ കളിപ്പാട്ടത്തിൻ്റെ ലോകത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തേക്ക് നമ്മൾ കടക്കേണ്ടി വരുന്നു. വളരുംതോറും സുരക്ഷിതമായ ഇടവേളകളും ഇടങ്ങളും നഷ്ടപ്പെടുന്നു. ബാല്യത്തിൽ നമ്മൾ മാതാപിതാക്കളുടെ കരുതലിൽ കൂടുതലും സുരക്ഷിതരാണ്. വളരുംതോറും ലോകത്തിൻ്റെ കഠിനമായ മുഖത്തോട് നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നു. ഇത് മനസ്സിൻ്റെ നിർമ്മലതയെ ബാധിക്കുന്നു. വളരുന്ന കുടുംബത്തിൻ്റെ അന്തരീക്ഷം മറ്റൊരു പ്രധാന കാരണമായി മാറുന്നു. നല്ല കുടുംബ അന്തരീക്ഷത്തിൽ ബാല്യകാലത്തിൽ നല്ല ചിന്തകളും സ്വഭാവങ്ങളും വളർത്താൻ സഹായിക്കുന്നു. എന്നാൽ കലുഷിതമായ അന്തരീക്ഷം തിന്മകൾ മനസ്സിൽ കുത്തി നിറയ്ക്കുന്നു. എങ്കിലും ഒരു പരിധിവരെ നിഷ്കളങ്കത മുഴുവനായി നഷ്ടപ്പെടുന്നില്ല. അത് മറയിലായിരിക്കും. സൃഷ്ടിപരമായ ചിന്ത, കൗതുകം, കരുണ, വിശ്വാസം എന്നിവ വളർത്തിക്കൊണ്ട് നമ്മൾ അത് വീണ്ടും ജീവിപ്പിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അത് ബാല്യത്തിലെ പോലെ അറിയാത്തതിനാലുള്ള നിഷ്കളങ്കതയല്ല. അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു മുതിർന്ന നിഷ്കളങ്കതയായിരിക്കും പിന്നെ നമുക്കുണ്ടാകുന്നത്. ബാല്യകാല നിഷ്കളങ്കത മുതിർന്ന പ്രായത്തിലും നിലനിർത്താൻ സഹായിക്കുന്ന ശീലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം.
കൗതുകം നിലനിർത്തുക. എന്ത്, എങ്ങനെ, എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന ശീലം നഷ്ടപ്പെടുത്തരുത്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ മനസ്സ് തുറന്നു വെക്കുക. സംഗീതം, കല, പ്രകൃതി, പുതിയ അറിവുകൾ എല്ലാം നേടാൻ ആർജവം കാട്ടുക. ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുക. മഴയത്ത് നടക്കുക, പൂക്കളുടെ സുഗന്ധം ആസ്വദിക്കുക, ചെറിയ വിജയങ്ങൾ ആഘോഷമാക്കുക. ബാല്യത്തിൽ പോലെ കാരണമില്ലാതെ ചിരിക്കാനുള്ള അവസരം മനസ്സിന് കൊടുക്കുക. കളിക്കുന്ന മനോഭാവം നിലനിർത്തുക. ഗെയിംസ്, പസിലുകൾ, ചിത്രരചന, നൃത്തം എന്നിവ ശീലമാക്കുക. എല്ലാത്തരം കളികളും മനസ്സിന് പുതുജീവൻ നൽകുന്നു. കളിയുടെ മനോഭാവം ഗൗരവം മാത്രമുള്ള ജീവിതത്തിൽ മൃദുത്വം കൊണ്ടുവരുന്നു. കരുണയും വിശ്വാസവും കൈവിടരുത്. എല്ലാവരും നല്ലവരാണെന്ന് കരുതേണ്ട, പക്ഷേ എല്ലാവർക്കും അവസരം കൊടുക്കുന്ന മനസ്സുണ്ടാകണം. പ്രതികാരത്തേക്കാൾ ക്ഷമയ്ക്ക് മുൻതൂക്കം കൊടുക്കുക. ഭയം കുറച്ച് സ്നേഹം കൂടുതലാക്കുക. ഭയം നമ്മെ അടയ്ക്കുന്നു, സ്നേഹം തുറക്കുന്നു. ആളുകളെ, സാഹചര്യങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. സൃഷ്ടിപരമായ സമയം മാറ്റിവെക്കുക. എഴുത്ത്, പാട്ട്, ചിത്രം, ഉദ്യാനം, യാത്ര തുടങ്ങി മനസ്സിന് ബാല്യകാലത്തിലെ പോലെ സ്വാതന്ത്ര്യം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിൻ്റെ വിശ്രമം നേടുക. മെഡിറ്റേഷൻ, ഡീപ് ബ്രീത്തിങ് അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള നടക്കൽ തുടങ്ങി ഇതിലൂടെ മനസ്സിലെ അമിത ഭാരങ്ങൾ ഒഴുക്കിക്കളയാൻ ശ്രമിക്കുക. മനസ്സിന് വിശ്രമം കിട്ടുമ്പോൾ അതിൻ്റെ നിർമ്മലതയും നിലനിർത്താൻ നമുക്ക് കഴിയും. സ്ക്രീൻ സമയം ഒഴിവാക്കി ശാന്തമായ സംഗീതം കേൾക്കുക, പുസ്തകം വായിക്കുക. ഒരു കുട്ടിയുടെ മനസ്സുപോലെ ഉള്ള മനസ്സ് നിലനിർത്തി ആ കണ്ണിലൂടെ ലോകത്തെ കാണാൻ ശ്രമിക്കുക. അത് ബാല്യത്തിലെ പ്രകാശം വീണ്ടും നമ്മുടെ മനസ്സിൽ തെളിയിക്കും, തീർച്ച. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ നിഷ്കളങ്കത കൈവിട്ടു പോകുന്ന പല ജീവിതങ്ങളും എനിക്ക് കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.